തിരുവനന്തപുരം ജില്ലയിലെ ഈ മരം കണ്ടിട്ടില്ല ഈ ഫ്രൂട്ട്സും കണ്ടിട്ടില്ല മലേഷ്യം പിസ്ത എന്നറിയപ്പെടുന്ന സാധനമാണിത് വേണ്ടേ ഇതിനകത്തെ പരിപ്പ് കണ്ടോ ഈ നമ്മൾ ആദ്യം എടുത്ത് വിളയാത്തൊരു ലിക്വിഡ് വരുവാക്കും പക്ഷേ ഇതിൻ്റെ ഒരു പരിപ്പാണിത് ഈ ഇടയ്ക്ക് കഴിക്കുന്നത് വേണ്ട അതിൻ്റെ ഒരു ഭംഗി നോക്കിയ സംഭവം എങ്ങനെയാണ് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് കാലാവസ്ഥ നമ്മളെ ഇങ്ങനെ ഇട്ട് വരട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാനൊന്നും മഴയല്ലേ എങ്ങോട്ടും പോകാൻ അപ്പോഴും സുഹൃത്തായ ജിതേഷേൻ്റെ വീട്ടിലോട്ട് പോകുന്നതാണ് കാരണം ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴച്ചെടികളാണ് പുള്ളിക്ക് ഇതിൻ്റെ ഒരു ഹോബിയാണെന്ന് തോന്നുന്നു മൊത്തം ഇവിടെ ഫ്രൂട്ട്സാണ് ഒരു പത്ത് നാൽപ്പത് ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു എന്തായാലും നമുക്ക് അങ്ങോട്ട് പോന്ന് പോയി നോക്കാം ജിതേഷൻ്റെ ഒരു ചാനലുണ്ട് ഡി എൻ എ ന്യൂസാണ് അപ്പോൾ അതിൻ്റെ അതൊക്കെ മിക്കവാറും നിങ്ങൾ കണ്ടുകാണോ അത്യാവശ്യം റേച്ചുള്ള ആളാണ് അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളോട് നോക്കി നോക്കാം ഞാൻ പുള്ളിയുടെ ബാക്കി തോട്ടങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക് ആദ്യം ഇത് കാണാം ഇതാണ് ിയർ ആപ്പ് പിയർ ആപ്പിൾ പറയും നട്ടിട്ട് ഏകദേശം രണ്ടു വർഷത്തോളം ആകുന്നുള്ളു ഇതിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ് അത് വേറെ മലേഷ്യം ഫ്രൂട്ട് ആണ് മലേഷ്യം ഫ്രൂട്ടാണ് അല്ലെ എന്തായാലും ട്രൈ ചെയ്ത് സൈസ് ഇത്ര വരല്ലോ വലിയ സൈസ് വലിയ സൈസാണ് ഇതിപ്പോ ചെറുതാണ് വലിയ സൈസാണ് ടേസ്റ്റ് അത് തന്നെ ടേസ്റ്റ് പച്ച ആപ്പിള് നമ്മള് ഗ്രീൻ ആപ്പിൾ കഴിക്കത്തില്ലേ ഇല്ല വലിയ സൈസ് സൈസ് ചെറുതാണ് വലിയ സൈസാകും ഇത് എന്നാലും എനിക്ക് ടേസ്റ്റ് അറിയാൻ വേണ്ടി കഴിച്ചു നോക്കുക ഇത് വന്നിട്ട് ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ട് ഫ്രൂട്ട് ഉണ്ടായിരുന്നു അതൊക്കെ അടുത്ത് കഴിഞ്ഞു ഇനിയിപ്പൊ ഇത് ലൊങ്കൺ ലൊങ്കൺ അല്ലേ നമ്മളൊക്കെ ആന വായിൽ എന്ന് പറഞ്ഞാൽ പഴഞ്ചല് കേട്ടിട്ടില്ലേ ആനയുടെ പാപ്പം വലുതാണ് പക്ഷെ അമ്പഴങ്ങി ഇത്രേ ഉള്ളു അതാണ് ഉദ്ദേശിച്ചത് അമ്പഴങ്ങി ആവശ്യത്തിന് ഇവിടെ ഉണ്ട് കേട്ടോ ഇത് വിളഞ്ഞതാണ് നിറയെ നിറയെ അതെല്ലാം ബെസ്റ്റ് ബെസ്റ്റ് സാധനമാണ് അതല്ലേ നിങ്ങക്ക് ഇത്രണ്ട് വിവിധ തരം ഫ്രൂട്ട്സ് ഉണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം ഇത്രയും ഹൈറ്റിലും ഉള്ള ഈ മരം നട്ടിരിക്കുന്നത് ഞാൻ ട്രെമ്മിലാണ് നട്ടിരിക്കുന്നത് വളരെ ഇഷ്ടമുള്ള സ്ഥലത്ത് വേണമെങ്കിൽ അടുത്ത് മാറ്റി നടാൻ എന്തായാലും പുതിയൊരു വീട് വെക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട് അവിടത്തേക്ക് കൊണ്ടുപോകാനാണ് ഇതും ഇതൊക്കെ ഞാൻ ഇതിൽ തന്നെ നട്ടിരിക്കുന്നത് എപ്പോഴും കൊണ്ടുപോകും അത് നട്ടിരിക്കുന്നത് നട്ടിരിക്കുന്ന ഓ മിനറൽ വാട്ടർ ഉണ്ടോ അതിനകത്തോണേ വരൊക്കെ നിൽക്കുന്നത് അത് കൊള്ളാലോ എന്നാൽ ഇത്രയും വലുതായിട്ട് വലിയ മരം ദൈതം ലണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട് എപ്പോ വേണമെങ്കിലും അതോടെ ഇതിന് വെക്കുന്നോണ്ട് വളർച്ച ഒന്നുമില്ല ഒരു പ്രശ്നം അത്ര തടിയായ മരം അതിലാണ് വെക്കുന്നത് അതുപോലെ തന്നെ വേണേൽ ചക്ക വേറെ കായ്ക്കെന്ന് പറഞ്ഞവര് പറഞ്ഞ് പഴഞ്ചൊല്ലിനെ ഒരു യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് അതിൽ ചക്ക കായ്ക്കുന്നത് സത്യം പറഞ്ഞ ഇത് രണ്ട് വർഷം കൊണ്ടാണ് ഇത്ര ആയിട്ടുള്ളത് വലിയ ചക്കയാണ് വലിയ ചക്കയാണ് സത്യം രണ്ട് ഏകദേശം പത്ത് ഇരുപതോളം എന്റെ ഈ കൈന്റെ കനമുള്ള അത് കാച്ചത് അതെ തന്നെ ഏകദേശം ഒരു രണ്ടു മാസം ഇതിപ്പം ഇതിപ്പോ നമ്മൾ നമ്മളടുത്ത് തീർത്തിട്ട് ഒരു രണ്ട് മാസമായു അതിനുശേഷം ചക്ക എങ്ങനെ ഉണ്ടായിരുന്നു ചക്ക ഭയങ്കര അടിപൊളി ടേസ്റ്റ് ആ ചക്ക അത് നല്ല ചുവന്ന നിറത്തിലുള്ള ചുളയാണ് ഇതിനകത്തുള്ളത് എവിടുന്നാണ് ഇത് വാങ്ങിച്ചത് ഇത് വാങ്ങിയത് ഞാൻ അമരവളെ ഗ്രീൻ നഴ്സറി ഉണ്ട് അവിടെ നിന്നാണ് ഇതെല്ലാ ഫ്രൂട്ട്സ് അമരവള ഒരു അത്യാവശ്യം എനിക്ക് ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള ഉള്ള സാധനങ്ങള് പെട്ടെന്ന് നമുക്ക് കൊണ്ടു നമുക്ക് അതിനുള്ള ഫലം കാണാം അതെ നമ്മള് വെറുതെ കൊണ്ടുവച്ചാ അതിനകത്തുള്ള ഫലസറി പറയുന്ന ഗ്രീൻ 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 അല്ലേ അതെ എന്തായാലും നമുക്ക് ഒരു ഒന്ന് പോയി നോക്കാം ഇത് എന്ന് ഈ സംഭവം പറഞ്ഞത് ഇടുക്കി ഗോൾ ഏലമാണ് ഏലം ഏലം ഇടുക്കിയിൽ മാത്രമേ വളരുന്ന് പറഞ്ഞു കുഞ്ഞ് ഇത്ര ഉള്ളത് കുഞ്ഞു കൈ ആണ് കൊണ്ടുവന്നത് ഇപ്പൊ തന്നെ ഇത്രയും പേര് ഇപ്പൊ ഇത്രയും ഇടുക്കി ഒരു ആറ് മാസത്തോളം ആറ് മാസമായി അപ്പൊ ഏലം വരെ ഇവിടെ ഇനി ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ രണ്ട് പേരൊക്കെ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നു അടുത്ത കേട്ടോ അതന്നെ നോക്കാം വിളവീട്ട് അടുത്ത് നമുക്ക് മുറിക്കാം ആ അത്യാവശ്യം അത് പൂർണ്ണമായിട്ട് വിളവായിട്ടില്ല മധുരം ഉണ്ടോ മതി ഇത്രയല്ല ഇതിന്റെ വലിപ്പം ഇതിന്റെ വലിപ്പം ഇത്ര കുറച്ചുകൂടെ ഇത്രയാവും ഒരു കൊക്കോ പഴത്തിന്റെ അത്ര വരും നല്ല മധുരമാണ് നല്ല ടേസ്റ്റുമാണ് ഇതും ഒരു രണ്ടല്ലേ ഇതൊരു മൂന്ന് വർഷത്തോളം ഏട്ടയതുകൊണ്ട് നട്ടിട്ട് കാണിച്ചത് എന്നാലും കാണിച്ചു ഇത് പീനട്ട് ഇതാണ് പീനട്ട് ഫ്രൂട്ട് കപ്പലണ്ടി പഴം പഴംന്ന് പറയും ഇതും ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ഞാൻ നട്ടിട്ട്

പിന്നെ താഴെ കുറെ ഉണ്ട് കേട്ടോ ഇത് രസകഥളി ഏത്തനുണ്ട് കപ്പവാഴയുണ്ട് ആ ഇതൊന്നും പറിച്ചതാണ് കണ്ടല്ലോ ഇത് എന്താണെന്ന് അറിയാമോ ഇത് ഞാൻ ഈ ഭാഗത്ത് ഞാൻ ഈ തിരുവനന്തപുരം ഈ മരം കണ്ടിട്ടില്ല ഈ ഫ്രൂട്ട്സും കണ്ടിട്ടില്ല ഇത് വന്നിട്ട് മലേഷ്യം പിസ്ത എന്നറിയപ്പെടുന്ന സാധനമാണിത് പൊട്ടിച്ച് കഴിക്കാനാണെങ്കിൽ ഇതിങ്ങനെയല്ല പൊട്ടിക്കാനുള്ളത് കത്തിയിട്ടല്ല പൊട്ടിക്കുന്നത് ഉണങ്ങുമ്പോൾ പൊട്ടി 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 ചെയ്യുന്നത് ചെയ്യുന്നത് നമുക്ക് കത്തിയിട്ട് തന്നെ ഒന്ന് കട്ട് ഉണങ്ങുമ്പോ നോക്കാം എല്ലാം ഉണ്ട് കേട്ടോ ഇഞ്ചി എല്ലാം കറിവേപ്പില എല്ലാം ഇതാണ് ഇതിന്റെ നമ്മളെ കശുവണ്ടി പോലെ ഇതിനകത്തെ പരിപ്പ് കണ്ടോ ഈ നമ്മൾ നമ്മളാദ്യം എടുത്ത് വിളയാത്ത ലിക്വിഡ് വരുവായിരിക്കും പക്ഷെ ഇതിന്റെ ഒരു പരിപ്പാണ് ഇതായി ഇടയ്ക്ക് കഴിക്കുന്നത് കണ്ട അതിന്റെ ഒരു ഭംഗി നോക്കിക്കുക സംഭവം എങ്ങനെയാണ് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആണ് മലേഷ്യം പിസ്തയാണ് വാങ്ങിയാൽ അവരുടെ അടുത്തും കിട്ടുക ഐറ്റം ആണ് പുളി പോലെ ഇരിക്കുന്നു അല്ലേ പ്രത്യേകതരം പരിപ്പാണ് ഇത് പയറാണ് ഈ രണ്ട് സൈഡ് ഇങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കൊടു തോരം വെക്കും ഇതാണ് തോരം വയ്ക്കാനുള്ളൊരു ഐറ്റം ഇറച്ചി ഇറച്ചിപ്പയർന്നൊക്കെ പറയും ആ പയറല്ല ഇത് വേറൊരു പ്രത്യേക തരം പറയാം പയറാണ് ഇത് വരുന്ന പായസത്തിലിടുന്ന ഒരു പ്രത്യേകതരം കൊലയാണ് മട്ടിപ്പഴം എന്ന് പറയും മട്ടിപ്പഴം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് മട്ടിപ്പഴം പഴുത്ത ഭയങ്കര ചെറിയ ഞരമ്പ് പോലെ ഇരിപ്പുണ്ട് കായ് അതിന്റെ തൈ ആ സൈസ് അല്ല കായ് കുറച്ചുകൂടെ വലുതാകും ഇതിൻ്റെ തൈ ഒന്ന് ആർക്കും കൊടുത്താൽ പിന്നെ വംശയെ നശിച്ചു അതുകൊണ്ട് തൈ കൊടുക്കാതെ ഈ തൈ തന്നെ ഇവിടെ കിടന്നിങ്ങനെ വളർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു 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 പഴം പിടിച്ചുകൊണ്ടിരിക്കയാണ് പഴമാണ് മറ്റേ പൂജക്കും പൂജക്കൊക്കെ പിന്നെ മൂകാംബികേല് തിരുപ്പതി അവിടുത്തെ ക്ഷേത്രങ്ങളിലൊക്കെ ഈ പഴമാണ് ഉപയോഗിക്കുന്നത് അതാണ് നാടൻ ഇഞ്ചി ഞാൻ ഒരു സ്ഥലം പോലും പാഴാക്കിയിട്ടില്ല പിന്നെ എനിക്കിപ്പം ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളായതുകൊണ്ട് ഒരു രണ്ട് വർഷം കൊണ്ട് കൃഷിയിൽ എനിക്ക് വലുതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ഇതാണ് കുടംപുളി പക്ഷെ ഇവിടെ അറിയപ്പെടുന്നത് വടക്കോട്ടൊക്കെ കുടംപുളി എന്ന് പറയും പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ പിണംപുളി പറയും പിണർ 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 മരമാണ് ഇതിലും നിറയെ കായുണ്ടായിരുന്നു ഇപ്പൊ ഇതെല്ലാം സീസൺ കഴിഞ്ഞ് നിൽക്കുകയാണ് നിങ്ങൾ സീസൺ ഉള്ള സമയത്ത് വന്നാൽ ഇതെല്ലാം നമുക്ക് കായോടെ പറിച്ചെടുക്കാം കായോടെ കാണുകയും ചെയ്യാം എട്ട് മാസമായ ലാഭമാണ് കാന്താരി മുളക് കറിവേപ്പില കണ്ണൻ ചേമ്പ് വലിയ ചേമ്പ് ചെറിയ ചേമ്പ് അതുപോലെ തന്നെ വാഴയിൽ തന്നെ കപ്പ ഏത്തൻ രസകതളി അതുപോലെ തന്നെ ഇതിന്റെ പഴയ എന്താ ഇതിന്റെ പേര് ഇതിന്റെ മടത്തിപ്പഴം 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 എന്ന് പറഞ്ഞാൽ പൂജക്ക ഉപയോഗിക്കുന്ന സ്ഥലം പറഞ്ഞാൽ കാച്ചിലുണ്ട് പിന്നെ ഇഞ്ചി ഉണ്ട് ഇനി ഈ സ്ഥലത്തിൽ അത് ചവിട്ടിട്ട് നടക്കാൻ പറ്റാത്ത പോലെ തറയെ വരെയാണ് ചക്ക കിടക്കുന്നത് സത്യം പറഞ്ഞാൽ പേട്ടോ ഇത് വൈറ്റ് ചാമ്പ് കായൊന്നും ആയിട്ടില്ല കായ നിറയെ കായ ഉള്ളതാണ് പക്ഷെ നഷ്ടപ്പെട്ടു അത് സാധാ ചാമ്പ്രൂട്ട് റെഡ് കളറാണ് ഫേവറേറ്റ് അമ്പഴങ്ങ നല്ല നാടൻ കറിവേപ്പില പിന്നെ മണം അടിപൊളിയാ ഈ അച്ചാർ അമ്പഴങ്ങ അമ്പഴങ്ങൾ കറിവേപ്പില കൂടുതൽ വെക്കാനാണ് ഞാൻ കറിവേപ്പില കറിവേപ്പിലെടുത്ത് എല്ലാ സാധനം അവിടെ ഉണ്ട് ഓക്കെ നമുക്ക് പോകാനും